ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും, എത്രമാത്രം പണമോ എത്ര വീടുകളോ അല്ലെങ്കിൽ എത്ര വണ്ടികളോ എത്ര സമ്പാദ്യമൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്ത്രീയുടെ മനസ്സ് ഏറ്റവും സന്തോഷിക്കുന്നത് അവൾ സ്നേഹിക്കപ്പെടുമ്പോഴും ബഹുമാനിക്കപ്പെടുമ്പോഴുമാണ്.
അതായത് ദിലീപിന് ഇതിലൊരു പങ്കുണ്ട് എന്ന്, ദിലീപും കാവ്യയും തമ്മിലുള്ള സവിശേഷമായ ബന്ധത്തിനൊരു പങ്കുണ്ട് എന്ന്, അതിന്റെ വാസ്തവം എന്താണ്?
അതിന്റെ വാസ്തവത എനിക്ക് വളരെ, കാരണം ദിലീപേട്ടൻ അതിൽ ഉൾപ്പെടുത്തുന്നത് എനിക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം അതിനുള്ള പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്, പല സൈഡിൽ നിന്നും ഒരുപാട് കാരണങ്ങൾ തെളിവ് സഹിതമുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. എനിക്ക് വിഷമേ തോന്നിയിട്ടുള്ളൂ. കാരണം ദിലീപേട്ടനെ പോലെ ഒരാളങ്ങനെ അതിലേക്ക്, കാരണം അദ്ദേഹം എന്നെ, ഞാൻ വീണ്ടും എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചി. എനിക്കൊന്നും ചിലപ്പോൾ ദിലീപേട്ടനെക്കാളും എനിക്കതിൽ പറയുന്നത് മഞ്ജു ചേച്ചിനെയായിരിക്കും. എന്റെ വിഷമങ്ങളും ഞാൻ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് മഞ്ജു ചേച്ചിയോട് തന്നെയാണ്, സിനിമയിലുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഒക്കെ അറിയാം.
ദിലീപ് വീണ്ടും ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, ചാറ്റിംഗ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ വീട്ടുകാർ?
ഒരിക്കലുമില്ല. കാരണം അവർക്കൊക്കെ അറിയുന്നതല്ലേ ദിലീപേട്ടനും ഞാനും മഞ്ജു ചേച്ചിയും ഞങ്ങളൊരു വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ ഭാവന, സലീമേട്ടൻ, ആദർശിക, അങ്ങനെ ഞങ്ങൾ വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ മാത്രമല്ല അങ്ങനെ ഒരു വേറൊരു സ്ഥലത്ത് പോയിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പൊ ഇങ്ങനെ തെളിവൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ചെയ്യുമോ നമ്മൾ? അങ്ങനെ ചാറ്റിങ്ങും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അത്രയ്ക്ക് മണ്ടത്തരൊന്നും കാണിക്കില്ലല്ലോ.
ഈ കോടതി വിധിയിൽ അതിമനോഹരമായ ഒരു കാര്യം വിജയും ആശയൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് മോട്ടീവ്. മോട്ടീവ് ഇയാളുടെ എട്ടാം പ്രതിക്ക് മാത്രം മോട്ടീവ് ഉണ്ടായില്ല എന്ന് പറയാണ്. അപ്പൊ എട്ടാം പ്രതിയുടെ മോട്ടീവ് എന്ന് പറഞ്ഞിട്ട് കോടതി പറയുന്ന കാര്യങ്ങളിൽ ഒന്ന്, മഞ്ജു വാര്യരുടെ അടുത്ത് കാവ്യമാധവനുമായിട്ടുള്ള ബന്ധം ഞങ്ങളുടെ ഈ വിക്ടിം PW1 പറഞ്ഞു എന്ന് പറയുന്നതാണ്. അതിന് നിരവധി സാക്ഷികളെ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. നിങ്ങളിപ്പോ പറയുമ്പോൾ ചില ആളുകൾ പറയാം 20 സാക്ഷികൾ കൂറുമാറി, 261 സാക്ഷികളിൽ 20 പേര് കൂറുമാറി. ഈ കൂറുമാറിയർ ആരായിരുന്നു? ദിലീപിന്റെ ഭാര്യ, ദിലീപിന്റെ അനിയൻ, ദിലീപിന്റെ അളിയൻ, ദിലീപിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പോൾ 376 പ്രതിയായിട്ടുള്ള സിദ്ദിഖ്, ദിലീപിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരെ ഇടവേള ബാബു, പിന്നെ സിദ്ദിഖിന്റെ കാര്യം ഞാൻ പറയാം, 376 പ്രതി. അപ്പൊ അത്തരം ആളുകൾ കൂറുമാറും. എങ്കിലും ചില കാര്യങ്ങൾ കണ്ടെത്താൻ പോലീസ് ചില ആളുകളെ സാക്ഷിയാക്കി ചേർക്കും. അതാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. There is difference between investigation and enquiry. മനസ്സിലായില്ല? അപ്പോ ഈ തെളിവുകളെല്ലാം പറഞ്ഞിട്ട് മേഡം പറയണ there is no motive. എന്താ കാര്യം? മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ഡിവോഴ്സിന്റെ കാര്യം ഈ കാവ്യമാധവനെ അനും ഇദ്ദേഹവുമായി രാത്രി നടന്ന ചില ചാറ്റുമായി ബന്ധപ്പെട്ട, അത് ഭയങ്കര തമാശയാണത്. അതെങ്ങനെ കിട്ടിയെന്നുള്ളതേ, ഇത് ഈ മഞ്ജു വാര്യരുടെ മൊബൈൽ നഷ്ടപ്പെട്ടു. അപ്പൊ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു മൊബൈൽ വേണം. നീ ഇപ്പൊ മൊബൈലൊന്നും മേടിക്കണ്ട, എന്റെ പഴയ മൊബൈൽ എടുത്തോളാൻ പറഞ്ഞു. വന്ന വഴി ആ മൊബൈലിൽ നിന്നാണ് മഞ്ജു ഈ കാര്യങ്ങൾ കാണുന്നത്. അങ്ങനെ അപ്പൊ പറയുന്ന മോട്ടീവില്ല. അത് അറിയാൻ വേണ്ടി ജയന്റെ വീട്ടിലേക്ക് മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും വന്ന സമയത്ത് ഞാൻ ഇതൊക്കെ പറയുന്നത് ജഡ്ജ്മെന്റിനെ ഞാൻ വിമർശിക്കണില്ല കേട്ടാ, പ്രത്യേകം പറയാം. ഞാനൊരു ഫാക്ട് പറയാം. അതേ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ കാര്യവും കോടതിയിൽ ഇപ്പൊ ജഡ്ജ്മെന്റ് പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഫെയർ ക്രിറ്റിസിസം നമുക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ ഫാക്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന പോലുമില്ല. തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. മഞ്ജു വാര്യർ കോടതിയിൽ വന്ന് പറഞ്ഞു ഇതാണ് കാരണം. ഗീതു മോഹൻദാസ് വന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും പ്രധാനം PW1 എന്ന് പറഞ്ഞ ഞങ്ങളുടെ വിറ്റ്നസ് 376 കേസിൽ അതല്ലേ പ്രധാനം വന്ന് പറഞ്ഞു. സാഹചര്യ തെളിവുകളെല്ലാം കൊടുത്തു. ഇതിന്റെ കാവ്യമാധവന്റെ അമ്മയെ വിളിച്ച് മഞ്ജു വാര്യർ സംസാരിച്ചിരുന്നു. ഈ കാര്യങ്ങൾ എല്ലാം പറഞ്ഞതിന് ശേഷം അതാണ് നമ്മുടെ മോട്ടീവ് എന്ന് പറയുന്നത്. ഈ പ്രതിക്ക് ഇദ്ദേഹത്തിനോട് ഉണ്ടാവാനായിട്ടുള്ള വൈരാഗ്യത്തിന്റെ മോട്ടീവ് എന്ന് പറയുന്നത്. അപ്പൊ കോടതി അതിൽ പറയുന്നത് ഈ A8 എന്ന് പറയുന്ന പ്രതി ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിരുന്നു. വിജയ നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കണേ. ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തു. ആർക്കെതിരെ? എമ്മിനെതിരെ. പേര് പോട്ടെ, എമ്മിനെതിരെ കൊടുത്തു. ഡിവോഴ്സ് പെറ്റീഷന്റെ നോട്ടീസ് ഞാൻ അവസാനിപ്പിക്കണം, നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയെല്ലാം. ഈ നോട്ടീസ് കിട്ടി കഴിഞ്ഞപ്പോ ഇത് ആരൊക്കെയോ ഇടപെട്ട് ആ പ്രശ്നം 13B എന്ന് വെച്ചാൽ ജോയിന്റ് ഡിവോഴ്സിലേക്ക് എത്തി. ആ ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനിൽ സ്പെസിഫിക്കലി എഴുതിയേക്കാണ് മറ്റേ ഡിവോഴ്സ് പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ആരോപണവും ഞാൻ വിഡ്രോ ചെയ്യുന്നു എന്ന്. അത് മാത്രമല്ല, ഞാൻ ആ പെറ്റീഷനും വിഡ്രോ ചെയ്യുന്നു എന്ന്. മനസ്സിലായ? അങ്ങനെ പറയുമ്പോ വിജയ പറയും ആ പെറ്റീഷൻ എവിഡൻഷ്യറി വാല്യൂ ഉണ്ടോ? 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 ഇല്ല. പക്ഷെ നമ്മുടെ മേഡം പറയണമെന്ന് വെച്ചാല് അതേ ഞാൻ എവിഡൻസിൽ എടുക്കൂ എന്ന്. ജഡ്ജ്മെന്റിൽ അങ്ങനെയല്ലേ? അല്ല. Minimum common sense. ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ തോറ്റിട്ടില്ല. നമ്മുടെ അതിജീവിതം വിജയിച്ചിരിക്കുകയാണ്. ലോകം മുഴുവനുള്ള മലയാളികൾ എന്നോട് വിളിച്ച്, മേഡം എത്ര പൈസ വേണം, ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്, ഞങ്ങളുടെ മക്കളുടെ കണ്ണീരുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലെ കണ്ണീരുണ്ട്, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേ.
നമസ്കാരം കൂട്ടുകാരെ. 2017 ഫെബ്രുവരി 17 ആ തീയതി മലയാളികൾ ആരും മറക്കില്ല. നമ്മുടെ സ്വീകരണ മുറികളിലെ ചിരിയായിരുന്ന ഒരു നടൻ പ്രതിക്കൂട്ടിലേക്ക് നടന്നു കയറിയ രാത്രിയായിരുന്നു അത്. നീണ്ട 8 വർഷങ്ങൾ. ഒടുവിൽ ഡിസംബർ 8-ന് ദിലീപിന് കോടതി കുറ്റവിമുക്തനുമാക്കി. വിധി വന്നു. പക്ഷേ ചർച്ചകളൊന്നും അവസാനിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേരളം ഇപ്പോഴും രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നത്? ഒരു സാധാരണക്കാരി എന്ന നിലയിൽ ഈ ഒരു കേസിനെ നിയമപുസ്തകത്തിനപ്പുറം നോക്കിക്കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പലപ്പോഴും കാണുന്നത് താരങ്ങളുടെ ഗ്ലാമർ മാത്രമാണ്. എന്നാൽ 14 വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ച് മഞ്ജു വാര്യർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവരുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം നോക്കുവാണെങ്കിൽ മഞ്ജുവിന്റെ പേരിലുണ്ടായിരുന്ന പല ജോയിന്റ് അക്കൗണ്ടുകളും അന്ന് മരവിപ്പിക്കപ്പെട്ടിരുന്നു. സ്വന്തമായിട്ട് ഒരു വണ്ടി പോലും എടുക്കാൻ അനുവാദമില്ലാത്ത സാഹചര്യം. അവിടെയാണ് മഞ്ജു എന്ന സ്ത്രീയെ നമ്മൾ തിരിച്ചറിയുന്നത്.
ഒരു രൂപ പോലും ജീവനാംശം ചോദിക്കാതെ തന്റെ അന്തസ്സ് മാത്രം മുറുകെ പിടിച്ച് അവർ ഇറങ്ങി വന്നു. എന്റേതായ ചിലത് അവിടെ മറന്നുവെച്ചു, അവളുടേതായ ഒന്നും എടുത്തിട്ടുമില്ല. ഒരു സ്ത്രീയുടെ വേദനയല്ല, മറിച്ച് ഒരു പോരാളിയുടെ ഒരു നിശ്ചയദാർഢ്യമായിരുന്നു അത്. സോഷ്യൽ മീഡിയയിൽ മഞ്ജുവിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനമായിരുന്നു മകളെ ഉപേക്ഷിച്ചു എന്നത്. എന്നാൽ സത്യം എന്താണ്? ഒരു അമ്മയ്ക്ക് തന്റെ മകളെ വിട്ടു നിൽക്കാൻ കഴിയുമോ? മകൾ മീനാക്ഷി അച്ഛനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അത് അംഗീകരിച്ച മഞ്ജുവിനെയാണ് നമ്മൾ കണ്ടത്. അതിനൊരു കാരണവുമുണ്ട്. അന്ന് കോടതികൾ കയറിയിറങ്ങി മകളെ സ്വന്തമാക്കാൻ മഞ്ജു ശ്രമിച്ചിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ കുട്ടിക്കാലം വക്കീൽ ചോദ്യങ്ങൾക്കിടയിൽ തകർന്നു പോകുമായിരുന്നു. മകളുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം മാതൃത്വത്തെ പണയം വെച്ച് ഒരമ്മയുടെ ത്യാഗമായിട്ട് ഇതിനെ എന്തുകൊണ്ട് കണ്ടുകൂടാ? ഇന്ന് മീനാക്ഷി ഒരു ഡോക്ടറായി മാറിക്കഴിഞ്ഞു. അച്ഛന്റെ വിജയത്തിൽ അവളും പങ്കുചേർന്നു. അത് കാണുമ്പോൾ മഞ്ജു സന്തോഷിക്കുന്നുണ്ടാകും. കാരണം അവൾക്കും വേണ്ടത് മകളുടെ മനസ്സമാധാനമായിരുന്നു. ഇനി നമുക്ക് ദിലീപിന്റെ ഭാഗത്തേക്ക് വരാം. കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. നിയമപരമായിട്ട് അദ്ദേഹം ഇന്ന് നിരപരാധിയുമാണ്. ഈ 8 വർഷം ദിലീപ് അനുഭവിച്ച മാനസിക വിഷമം ചെറുതൊന്നുമല്ല. അദ്ദേഹത്തിന്റെ സിനിമകൾ തകർന്നു, അമ്മയുടെ ആരോഗ്യം മോശമായി, മകൾക്ക് സ്കൂളിൽ പോകാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായി. ഒരു സാധാരണക്കാരന്റെ ചോദ്യം ഇതാണ്: കോടതി കുറ്റക്കാരനല്ല എന്ന് വിധിച്ചിട്ട് പോലും ആളുകൾ എന്തുകൊണ്ടാണ് ദിലീപിനെ ഇന്നും സംശയിക്കുന്നത്? ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നത് ദിലീപിന്റെ വിജയമാണോ അതോ അന്വേഷണ ഏജൻസികളുടെ ഒരു പരാജയമാണോ? ഈ സംശയം നിലനിൽക്കുന്നത് കൊണ്ടാണ് സൈബർ ലോകത്ത് ഇന്നും യുദ്ധം നടക്കുന്നത്. വളരെ മുമ്പ് നടന്ന ഒരു കാര്യമായിരുന്നു കരിക്കകം ക്ഷേത്രത്തിലെ നൃത്തം ചെയ്യാൻ മഞ്ജു പോയ ആ ഒരു സംഭവം. അന്ന് പണത്തിന് വേണ്ടിയായിരുന്നു മഞ്ജു ആ ഒരു ഡാൻസ് കളിച്ചതെന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാമല്ലേ? മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ഇന്ന് കോടികൾ പ്രതിഫലം വാങ്ങുന്നുണ്ടാകും. പക്ഷെ പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയ ആ ഒരു യാത്ര എല്ലാവർക്കും പ്രചോദനമാണ്. അതുമാത്രവുമല്ല, ഈ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ക്രിമിനൽ ഗൂഢാലോചന എന്നുള്ള വാക്ക് ആദ്യമായിട്ട് ഉച്ചരിച്ചത് മഞ്ജുവാണ്. അന്ന് മുതൽ അവർ ദിലീപ് ഫാൻസിന്റെ ശത്രുവായി. പക്ഷെ ഒരു തവണ പോലും അവർ ദിലീപിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചിട്ടില്ല. വിമർശനങ്ങൾ വരുമ്പോഴും മഞ്ജു പറയുന്ന ഒരു മറുപടിയുണ്ട്. അവർ പറയുന്നതും ശ്രദ്ധിക്കാറുണ്ട്. അതിൽ തിരുത്താനുണ്ടെങ്കിൽ തിരുത്തും. ഈ പക്വതയാണ് മഞ്ജുവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. എന്തായാലും ഈ കേസ് നമുക്ക് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. കുടുംബ ബന്ധങ്ങൾ തകരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മക്കളെയാണ് എന്നുള്ളത്. ദിലീപിന് കാവ്യയ്ക്കും എന്നൊരു ജീവിതമുണ്ട്, മഞ്ജുവിനും അവരുടേതായിട്ടുള്ള ഒരു ലോകമുണ്ട്. കോടതി വിധി വന്നതോടെ ഒരു അധ്യായം അടഞ്ഞു. പക്ഷെ അതിജീവിതയായിട്ടുള്ള ആ പെൺകുട്ടി നേരിട്ട ആഘാതം അത് ആര് നികത്തും? നമ്മൾ ആരുടെയെങ്കിലും പക്ഷം പിടിക്കുന്നതിന് മുൻപ് ആലോചിക്കേണ്ടതും ഇതാണ്. ഈ 8 വർഷം കൊണ്ട് ആർക്കാണ് എന്താണ് ലഭിച്ചത്? എല്ലാവർക്കും നഷ്ടങ്ങൾ മാത്രമാണ്. പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള തോന്നൽ ജനങ്ങളിലുണ്ടായാൽ അത് ജനാധിപത്യത്തിന്റെ ഒരു പരാജയം തന്നെയാണ്. നമ്മൾ ഈ കേസിനെ കുറിച്ചും ദിലീപിനെ കുറിച്ചും മഞ്ജുവിനെ കുറിച്ചും മണിക്കൂറുകളോളം സംസാരിക്കുമ്പോഴും ഈ പോരാട്ടത്തിന്റെ കേന്ദ്ര ബിന്ദുവായ ഒരാളെ നമ്മൾ മറന്നു പോകരുത്. അത് അതിജീവിതയാണ്.
ഈ 8 വർഷം അവൾ അനുഭവിച്ച വേദനയും അപമാനവും ഒറ്റപ്പെടലും വാക്കുകൾക്കും അപ്പുറമാണ്. നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരു പ്രതിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ 1000 പഴുതുകളുണ്ടാകാം. പക്ഷെ ഒരു പെൺകുട്ടി തന്റെ അഭിമാനത്തിനേറ്റ ആ ഒരു മുറിവും പേറി നീതിക്കായിട്ട് ഒരു രാജ്യത്തിന് മുന്നിൽ പതറാതെ നിന്നു എന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. കോടതി വിധി എന്ത് തന്നെയായാലും പതറാത്ത ആ പെൺകുട്ടിയാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പോരാളി. നമ്മൾ ചിന്തിക്കേണ്ടതും ഇതാണ്. നിയമം പലപ്പോഴും തെളിവുകളുടെയും വക്കീൽ വാദങ്ങളുടെയും പുറത്താണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീതി എന്നതും വിധി എന്നതും എപ്പോഴും ഒന്നാകണമെന്നില്ല. ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കി എന്നത് ഒരു നിയമപരമായിട്ടുള്ളൊരു വസ്തുതയാണ്. എന്നാൽ ഒരു രാത്രിയിൽ തകർന്നു പോകേണ്ടി വന്നിട്ടും തോറ്റുകൊടുക്കാതെ പോരാടിയ ആ ഒരു അതിജീവിതയുടെ നിശ്ചയദാർഢ്യം നമ്മുടെ സമൂഹത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. മഞ്ജു വാര്യർ ഒരിക്കൽ പറഞ്ഞതുപോലെ, ഒരു സ്ത്രീക്ക് വേണ്ടത് പണമോ പദവിയോ ഒന്നുമല്ല, അവൾ സ്നേഹിക്കപ്പെടുന്നു എന്നും ബഹുമാനിക്കപ്പെടുന്നു എന്നുള്ള ഉറപ്പാണ്. ആ ബഹുമാനമാണ് അതിജീവിതയ്ക്ക് മഞ്ജുവിന് നമ്മൾ നൽകേണ്ടത്. ദിലീപ് തന്റെ നിരപരാധിത്വം ആഘോഷിക്കുമ്പോഴും ഒരു വശത്ത് ഇന്നും നീതിക്കായിട്ട് കാത്തിരിക്കുന്ന ഒരു ഇരയുണ്ടെന്ന സത്യം നമ്മൾ വിസ്മരിക്കരുത്. സത്യം ഒരുപക്ഷെ മൂടപ്പെട്ടേക്കാം, പക്ഷേ അത് ഇല്ലാതാകുന്നില്ല. നിയമത്തിന്റെ വിധി എന്തുമാകട്ടെ, കാലത്തിന്റെ കോടതിയിൽ ആര് ജയിക്കുമെന്നത് നമ്മൾ കണ്ടറിയണം. എന്തായാലും നിങ്ങളുടെ നിലപാട് എന്താണ്? നിയമപരമായിട്ടുള്ള വിധിക്കൊപ്പമാണോ അതോ തളരാത്ത പോരാട്ടങ്ങൾക്കൊപ്പമാണോ? നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ചർച്ചകൾ തുടരാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.